അപ്പോൾ ഇന്ന് ഞങ്ങളിപ്പോൾ ദാണ്ടെ പോയപ്പോൾ ഞങ്ങൾക്കൊരു പുതിയൊരു സാധനം കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ അതിനെ എടുത്തൊന്ന് ഇതിന്റെ അകത്തോട്ട് ചട്ടിയിലോട്ടെ. ആഹാ, ഇതിന് ജീവനൊക്കെ ഉണ്ട്. അപ്പം ഞണ്ടിനെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഇനി ഇതിനെ കറി വെക്കണം. കണ്ടോ, കാലൊക്കെ അനങ്ങുന്നുണ്ടോ? ജീവനുള്ള ഞണ്ട് കാലൊക്കെ അനങ്ങുന്നുണ്ട്. ഇതിനെ എങ്ങനെ ഇതിനെ കൊല്ലുന്നതെന്ന് മാത്രമേ എനിക്കറിയത്തില്ല.
ഇതിനെടുത്ത് നമുക്ക് ഫ്രീസറിൽ വെക്കാം.
എനിക്കറിയില്ല ഇതിനെ എങ്ങനെ കൊല്ലുന്നതെന്ന്. ഇതിനെ ക്ലീനൊക്കെ ആക്കാൻ എനിക്കറിയാം. പക്ഷെ ഇങ്ങനെ നമ്മുടെ നാട്ടിലൊക്കെ എല്ലാം ഇങ്ങനെ ഇതായിട്ടല്ലേ വരുന്നേ, ജീവനില്ലാണ്ട്. പക്ഷെ ഇതിപ്പോൾ ജീവനുള്ളതിനെ ഇപ്പം ഇനി എങ്ങനെ കളയുന്നതെന്ന് എനിക്കറിയത്തില്ല. ഇപ്പം നല്ല നല്ല വലിയ ഒരെണ്ണം കിട്ടിയേക്കുന്നു. ആഹാ, അപ്പം ഇതിനെ കറി വെച്ചിട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതിനെ ഒന്ന് പുറത്തെടുത്തതിന്റെ വലിപ്പം ഒന്ന് കാണിച്ചതാണ്. എന്റെ ജീവനുള്ളത് കണ്ടോ, ഞാനിങ്ങനെ ഒന്ന് കാണിക്കാൻ വിചാരിച്ചതാണ്. ആഹാ.